നാളെ കർക്കിടകം ഒന്നാണ്, ഞങ്ങൾക്ക് ചങ്ക്രാന്തിയാണ്. അപ്പോൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ കയ്യിൽ മൈലാഞ്ചി ഇടണം. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് കയ്യിൽ മൈലാഞ്ചി പൊതിയാനുള്ള തേക്കിൻ്റെ ഇലയുണ്ട് ഇതാ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ടാളും കൂടി നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തേക്കിൻ്റെ ഇല നല്ല ഇല നോക്കിയിട്ട് കുറച്ചെണ്ണം പറിച്ച്, അതിനുശേഷം ഇതാ ഈ ഒരു പാത്രത്തിലുണ്ടോ, ആ ഈ പാത്രത്തിൽ കുറച്ച് മൈലാഞ്ചിയും കൂടി വലിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ മൈലാഞ്ചി ഇല വലിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാം. ഇവിടെയൊക്കെ നല്ല കൊതുണ്ട്. ലീനുവാണത് വലിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ മൈലാഞ്ചിയായിട്ട് വലിച്ചു കഴിഞ്ഞാൽ കാര്യം നടപടിയാവില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം, ഞാനതങ്ങോട്ട് മുറിച്ചെടുത്തു. എന്നിട്ട് ഇവിടെ നിന്ന് പെട്ടെന്ന് നമ്മൾ മുരിങ്ങയില ചെയ്യുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഈ ഒരു ടിന്നിലേക്ക് വലിച്ചിട്ടു. എന്നിട്ടൊരു ജാറിലേക്ക് ഇട്ടിട്ട് നല്ലൊരു അടി അടിച്ച്. അപ്പോൾ ഇതേപോലെ കുഴമ്പ് പരുവത്തിലായി നമുക്ക് നല്ല മൈലാഞ്ചി കിട്ടി. പിന്നെ കെട്ടാൻ വേണ്ടിയിട്ട് വാഴയുടെ നാരും എടുത്തു. അപ്പോൾ രണ്ടാളും വെയിറ്റിങ്ങിലാണ് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. രണ്ടാളും എക്സൈറ്റഡിലാണ് കേട്ടോ. കാരണം വാനുസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ലീനും വാനും കൂടി ഒരുമിച്ച് ഇടാന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ്.
നീ
അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അവരിതാ മൈലാഞ്ചി ഇടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ മാത്രം
ഇതേ ഒരാളുടെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇതാ കൈയൊക്കെ അടച്ച് വെച്ചതാ. ആ തേക്കിൻ്റെ ഇല കൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ അടച്ചു വെക്കുന്നത്. അങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. Welcome. ഇനി അടുത്ത ആളുടെ അടുത്ത ആളുടെയും കൂടി ഇടാൻ പോവാണ്. ഇയാളിനാണ് കുറച്ച് പേടി, കാരണം ആള് വലുതാണെന്നുണ്ടെങ്കിലും ചെറിയ കുട്ടിയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും.
പക്ഷെ വാപ്പ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
ഇതേ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടുള്ള കലാപരിപാടിയാണ് കേട്ടോ.
ആ അതാ തന്നെ.
ആദ്യത്തെ ഒരു ഇൻട്രസ്റ്റ് മൈലാഞ്ചി ഇട്ട് കയ്യിൽ കെട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ആ ഒരു എന്താ പറയുക, എപ്പോഴും അടങ്ങിയിരിക്കാത്ത കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് ഇതിട്ടപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ച് ചൊറിച്ചലും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായി. അപ്പോൾ അവരെ ഒന്ന് ഒതുക്കിയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കളിക്കുടുക്കി അല്ല മിന്നാമിന്നിയിലെ കഥകൾ വായിച്ചു കൊടുക്കാൻ കേട്ടോ. ഭക്ഷണം കൊടുക്കാൻ സമയമായി. അതേപോലെ ഭക്ഷണം കൊടുത്തു. ഏകദേശം ഞങ്ങൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. അങ്ങനെ ഒരു വഴിയും ഒന്നും ചെയ്യാൻ വഴിയില്ലാതെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ മഴയും നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ സമയം ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു. എന്തായാലും ഒരു മണിക്കൂർ എത്തിയില്ല, നാൽപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞു.
അങ്ങനെ നമ്മള്
അപ്പോൾ ആദ്യത്തെ ആളുടെ ഓപ്പൺ ചെയ്യാണ്. ആൾ എക്സൈറ്റഡാണ്, എന്താവും എങ്ങനെയാവും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഒരു മുഖത്ത് കണ്ടോ.
കമ്മ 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 കമ്മെടുക്കാം, ഫേസ് കിട്ടും. റെഡി വൺ ഫോർ.
ഇത് മിഷൻ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. നമ്മൾ വേറെ ഒന്നും തന്നെ അതിലിട്ടിട്ടില്ല, മൈലാഞ്ചി ഇല മാത്രമാണ് അതിലിട്ട് അരച്ചിട്ടുള്ളൂ. ഈ മൈലാഞ്ചി മാറ്റി വയ്ക്കുന്നത് കാലിലും കൂടി നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളത്തിലുണ്ടോ, ഈ വട്ടവെള്ളത്തിൽ ആ മൈലാഞ്ചിയും കൂടി കലക്കിയിട്ട് കാലിറക്കി വെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളത് മാറ്റി വെച്ചിട്ടുള്ളത്.
വേണ്ട.
അടുത്ത ആളുടെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുടെയും രണ്ട് കൈയും നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. ആളുടെ കുറച്ച് കൈ പാദമല്ല, കയ്യിലേക്കും കൂടി അത് ആ ചുവപ്പ് ഇറങ്ങിയിട്ടുണ്ട്.
ഇതെന്താ അവസ്ഥ നോക്കട്ടെ.
എന്തായാലും രണ്ടാളുടെയും അടിപൊളിയായിട്ട് നല്ല ചുവപ്പ് കളർ കിട്ടിയിട്ടുണ്ട്. ലീനുവിന് ഭയങ്കര ഹാപ്പിയായി, കാരണം കൈ ഇങ്ങനെ ചുവപ്പ് കളറായിട്ട് കാണുന്നത് അവൾ ആദ്യമായിട്ടാണ്. പിന്നെ ചേച്ചിയുടെ കൈ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് അവൾ വെയിറ്റ് ചെയ്തിരിക്കണം. കണ്ടതാ, നല്ല ചുവപ്പ് കളറായിട്ടുണ്ട് മൈലാഞ്ചി ഇട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും ചങ്ക്രാന്തി ആശംസകൾ.